ഓട്ടംതുള്ളൽ രംഗത്തെ പ്രഗത്ഭനായ കലാകാരൻ കലാമണ്ഡലം ജനാർദ്ദനൻ അന്തരിച്ചു. 79 വയസ്സായിരുന്നു. സംസ്കാര കർമ്മങ്ങൾ വെള്ളിയാഴ്ച 1 മണിക്ക് കുറിച്ചിത്താനത്തെ ഭക്തിവിലാസം വീട്ടുവളപ്പിൽ നടക്കും. വേറിട്ട അവതരണ ശൈലിയിലൂടെ ഓട്ടംതുള്ളൽ വേദികളിൽ ശ്രദ്ധേയനായിരുന്ന കലാമണ്ഡലം ജനാർദ്ദനൻ വിപുലമായ ശിഷ്യസമ്പത്തിനും ഉടമയാണ്.
എതിരായുള്ള ചില്ലി വിലാസം കൊണ്ടു തല്ലി വശം വശം കെടുപ്പിൻ.
സരസമായ ആവിഷ്കാര ശൈലിയിലൂടെ ഓട്ടൻതുള്ളലിനെ കൂടുതൽ ജനപ്രിയ കലയാക്കി മാറ്റിയ കലാമണ്ഡലം ജനാർദ്ദനൻ അന്തരിച്ചു. ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു അന്ത്യം. സംസ്കാര കർമ്മങ്ങൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1-ന് കുറിച്ചിത്താനത്തെ ഭക്തിവിലാസം വീട്ടുവളപ്പിൽ നടക്കും. നളിനിയാണ് ഭാര്യ. ഓട്ടൻതുള്ളലിൽ ഗിന്നസ് റെക്കോർഡ് ജേതാവായ കുറിച്ചിത്താനം ജയകുമാർ, കുറിച്ചിത്താനം സുനിൽകുമാർ, ധന്യ എന്നിവർ മക്കളാണ്. 1964-ൽ തിരുവല്ലയിൽ നടന്ന യുവജനോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജനാർദ്ദനൻ കേരള കലാമണ്ഡലത്തിൽ നിന്നും നേടിയ പരിശീലനത്തിലൂടെ കലാരംഗത്ത് ശ്രദ്ധേയനാവുകയായിരുന്നു. ഓട്ടൻതുള്ളലിനെക്കുറിച്ചും ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ എന്നീ കലാരൂപങ്ങളെക്കുറിച്ചും ആധികാരികമായി വിശദീകരിക്കാനുള്ള അറിവ് നേടിയിരുന്ന കലാമണ്ഡലം ജനാർദ്ദനൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വേദികളിൽ ഏറെ ആരാധകരുള്ള മികച്ച കലാകാരനായിരുന്നു. ചുവടുവയ്പ്പുകളിലും അഭിനയശൈലിയിലും പാട്ടിലും തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരനായിരുന്നു കലാമണ്ഡലം ജനാർദ്ദനൻ. ആയിരക്കണക്കിന് ശിഷ്യരാണ് അദ്ദേഹത്തിൽ നിന്നും ഓട്ടൻതുള്ളൽ അഭ്യസിച്ച് വേദികളിൽ തിളങ്ങിയത്. ഓട്ടൻതുള്ളലിനെ ഒരു യുവജനോത്സവ ഇനം മാത്രമായി കാണാതെ ആഴത്തിൽ പഠിച്ചവതരിപ്പിക്കാൻ അദ്ദേഹം ശിഷ്യരെ ഉപദേശിച്ചിരുന്നു. ഓട്ടൻതുള്ളലിനൊപ്പം നൃത്തരംഗത്തും മികവ് തെളിയിച്ചിട്ടുള്ള കലാമണ്ഡലം ജനാർദ്ദനൻ സ്വന്തം ട്രൂപ്പുമായി വിവിധ വേദികളിൽ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഫെലോഷിപ്പും കേരള കലാമണ്ഡലം വജ്രജൂബിലി പുരസ്കാരവും കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരവും കേരള കലാമണ്ഡലം തുള്ളൽ പുരസ്കാരവുമടക്കം നിരവധി അവാർഡുകളാണ് കലാമണ്ഡലം ജനാർദ്ദനനെ തേടിയെത്തിയിട്ടുള്ളത്. കുറച്ചു കാലമായി ശാരീരിക അവശതകൾ മൂലം വീട്ടിലിരിക്കേണ്ടി വന്നപ്പോഴും സ്വതസിദ്ധമായ ഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്ത സംസാര ശൈലിയും നിറഞ്ഞ മനസ്സോടെയുള്ള ചിരിയുമായി ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ശിഷ്യഗണങ്ങൾക്കും നാട്ടുകാർക്കുമെല്ലാം പ്രിയങ്കരനായിരുന്നു കലാമണ്ഡലം ജനാർദ്ദനൻ. ചിട്ടകൾ പാലിച്ച് ഓട്ടൻതുള്ളൽ അവതരിപ്പിക്കുമ്പോഴും ജനങ്ങൾക്ക് കൂടുതൽ ആസ്വാദ്യകരമാവുന്ന അവതരണ ശൈലിയിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച കലാകാരനാണ് ഓർമ്മയാവുന്നത്. Starvision news, Pala.